GSTയിൽ നിന്ന് വരുമാനം വരുന്നു ദേശീയപാത വികസനത്തിന് വേണ്ടി, അതുപോലെ തന്നെ മറ്റു പല മേഖലയിൽ. ഞാൻ ചോദിച്ചു, ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്ന ഇൻഫ്രാസ്ട്രക്ചർ തന്നെയാണ് ഉണ്ടാക്കിയത്, അല്ലാതെ പുതുതായി ഒന്നും തന്നെ നരേന്ദ്രമോദി വന്നതിന് ശേഷം വേറൊരു സംസ്ഥാനവും വേറൊരു രാജ്യമോ ഒന്നും കൂട്ടിച്ചേർത്തിട്ടല്ല ഈ പൈസ ഉണ്ടാക്കിയത്. പണ്ട് ഒരു രൂപ നിങ്ങളുടെ മുൻ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഒരു രൂപ താഴത്തെ ജനങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിൽ 75 പൈസയും അല്ലെങ്കിൽ 80 പൈസയും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ഉപജാപകന്മാർ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ന് ആ പൈസ നേരിട്ട് സാധാരണക്കാരനിലേക്ക് എത്തുന്ന ഡിഫറൻസ് ആണ് നിങ്ങൾ ഈ പറഞ്ഞ നരേന്ദ്രമോദിയുടെ ആസ്പെക്ടിന്റെ വിജയം. അത് മനസ്സിലാക്കാനുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാട് Kerala ത്തിലെ കോൺഗ്രസ്
അടിക്കുന്നത് തന്നെയാണ്.
ശരി
ഇന്ധന നികുതി അങ്ങ് പറ.
നേതാക്കന്മാർക്കുണ്ടായാൽ നിങ്ങൾക്ക് വികസനം എന്താണെന്ന് മനസ്സിലാവും,
ഞാൻ പറഞ്ഞതിന് ഉത്തരം അങ്ങ്
ശരി ശരി
വികസനത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് മനസ്സിലാവും, എങ്ങനെയാണ് കൃത്യമായി വികസനം താഴെത്തട്ടിൽ എത്തിക്കുന്നതെന്ന് മനസ്സിലാവും.
പറഞ്ഞില്ല. $124 ഉണ്ടായിരുന്നപ്പോൾ 97 രൂപ പെട്രോളിന്, ഇപ്പോൾ $64 പെട്രോളിന് വില 107 രൂപ. അങ്ങ് പറ, മറുപടി പറ.
ഇത്തരത്തിൽ വിഷമം വന്നതുകൊണ്ട്, എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് നടക്കാത്തതിന്റെ പേരിൽ ഇങ്ങനെ വിഷമം വന്നതുകൊണ്ട്, ഇങ്ങനെ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് യാതൊരുവിധ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, 11-ാമത്തെ വർഷമാകുന്നു, 11 വർഷത്തിനിടയിൽ ഒരു നയാ പൈസയുടെ ആരോപണം നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചു.
ഞങ്ങൾക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, ഞങ്ങൾക്ക് വിഷമമില്ല. ജനങ്ങളുടെ പോക്കറ്റ് അടിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ കൊണ്ടുവരുന്ന വികസനം ഞങ്ങളെത്ര ചൂണ്ടിക്കാണിച്ചുള്ളൂ.
ഞാൻ അവിടെയാണ് വെല്ലുവിളിക്കുന്നത്. നിങ്ങൾക്ക് അദാനിയെ കുറിച്ച് നിങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലും പറയുമ്പോഴും നിങ്ങൾക്ക് ഇവിടെ ഇന്ന് നിങ്ങൾ പറയുന്ന അഭിമാന പദ്ധതികൾ പലതും നിങ്ങൾ അദാനിയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്.
ശരി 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 ശരി. ഒരു മിനിറ്റ് കൂടി, എനിക്ക് ഒരു മിനിറ്റ് കൂടിയേ ഉള്ളൂ. നന്ദു, ഞാൻ ഇടപെടുകയാണ്.
അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് വെറുതെ പറയാം, പക്ഷെ നിങ്ങൾക്കൊന്നും തെളിയിക്കാൻ സാധിക്കാത്തത് കൃത്യമായിട്ടുള്ള ഇടപെടലുമായി മുന്നോട്ട് പോകുന്നുണ്ടാ.
ശരി ശരി ശരി, മതി. എനിക്ക് ഒരു മിനിറ്റ് കൂടിയുള്ളൂ, ഒരു മിനിറ്റ് ഉള്ളൂ, അതുകൊണ്ടാണ്. ശരി.